മിലിയോ മിലിയോ ഇങ്ങനെ നോക്ക്. മിലിയോ എന്ത് കാണാനാ വന്നേ? മിലിയോ എന്ത് കാണാനാ വന്നേ?
കോഴി കോഴി.
കോഴിയുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ അണ്ടല്ലൂർ കാവ് ഉത്സവം തുടങ്ങി എന്നുള്ളത് ഞാൻ ബ്ലോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അണ്ടല്ലൂർ കാവിൻ്റെ ഉത്സവം തുടങ്ങും. നമ്മൾ ചെറുപ്പകാലത്തിലൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമായിരുന്നു ഈ നമ്മുടെ പൂവടി കണ്ടോന്ന് പറയും ഈ സ്ഥലം. ഇവിടെ നമ്മുടെ ആകാശത്തൊട്ടിലും തോണിയും പിന്നെ എന്താ മരണക്കിണറും അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വരും. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാം വന്നിട്ടുണ്ട്. ഇവരെല്ലാ സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ സ്റ്റോറി ഇടുന്നത്. ഇത് കാണുമ്പോൾ നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ. നമ്മളിതൊക്കെ പെട്ടെന്ന് ഓടി വീട്ടിൽ നിന്ന് സ്കൂൾ വിട്ടപ്പാട് ഓടി വരും നമ്മളിതൊക്കെ കാണാനും ഫ്രണ്ട്സുമാരോടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വീമ്പിളക്കാനൊക്കെ. ഞാൻ തോണിയിൽ കയറും, ആകാശത്തൊട്ടിൽ കയറും, എല്ലാത്തിൽ കയറും, നിന്നെ കൂട്ടൂല, അടിപിടിയൊക്കെ നല്ല രസമായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യത്തെ തറ അടിച്ച് പൊളിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും അണ്ടല്ലൂർ കാവിൽ വന്നാൽ നമുക്ക് കാണാം. എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. മിലിയോ പോ നമുക്ക് ടാറ്റ പറ.
ടാറ്റ പറ.